വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണമടഞ്ഞു. 8,000-ത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. 5000-ത്തിലധികം കന്നുകാലികളെ വന്യമൃഗങ്ങൾ കൊന്നു. ഈ മലയോരത്തെ കൃഷി കംപ്ലീറ്റായിട്ട് ആന ഇറങ്ങിയാൽ, മൃഗങ്ങൾ ഇറങ്ങിയാൽ ആ പ്രദേശത്ത് കൃഷിക്കാരുടെ മുഴുവൻ വിളകളും തകർത്തു. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം അതുണ്ടാക്കും. ഇങ്ങനെയുള്ളൊരു പ്രശ്നം അത് കർഷകരുടെ മലയോരത്തെ പ്രശ്നമാണെങ്കിലും കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ആന ഇറങ്ങി അവസാനം കുമളിയിൽ വന്നു, മൂന്നാർ ടൗണിൽ വന്നു. ഇത് നാളെയും ഇങ്ങോട്ടൊന്നും വന്നുകൂടുന്നില്ല നമ്മുടെ നാട്ടിൽ. കാരണം ഇതിന് ഭക്ഷണം കിട്ടാതാവുമ്പോൾ, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഭക്ഷണം തേടി അവർ കാട്ടിൽ നിന്ന് ഈ ജനവാസമുള്ള മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന ഈ ആനയും അതുപോലുള്ള മറ്റ് മൃഗങ്ങളും ഈ നഗരപ്രദേശങ്ങളിലേക്ക് വരുന്നതും ഇന്നല്ലെങ്കിൽ നാളെ ഭയപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ഗൗരവമായ പരിഹാരം ഉണ്ടാക്കാൻ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്താൻ നിയമസഭാ പ്രമേയം പാസാക്കുകയും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല സംഘം കേന്ദ്രത്തിലെ ഈ വകുപ്പ് മന്ത്രിയെയും ഉദ്യോഗസ്ഥന്മാരെയും കണ്ട് അടിയന്തിരമായി ഭേദഗതി വേണം. നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു ആർഗ്യുമെൻ്റ് ഏറ്റവും വലിയ പരിസ്ഥിതിവാദിയാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം 2-3 പ്രാവശ്യം പറഞ്ഞു, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആ അപകടമുണ്ടായാൽ പോലീസ് എന്താ ചെയ്യുന്നത്? അവർക്ക് വെടിവെക്കാൻ അധികാരമുണ്ട്. അവ ഓൺ the spot വെടിവെക്കാൻ അവരുടെ വിവേചനാധികാരമുണ്ട്. അതുപോലെ വന്യമൃഗങ്ങളുടെ ആക്രമത്തിൽ നിന്ന് കർഷകരെയും മലയോരത്തെ ജനങ്ങളെയും രക്ഷിക്കാൻ ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണം. അത് വിദേശ രാജ്യങ്ങളിൽ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനും അതുപോലെ കാടിൽ വേട്ടയാടാനും എല്ലാമുള്ള അനുവാദമുള്ളത് ഇവിടെയും കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിൻ്റെ പ്രശ്നമൊന്നും ഇതിൽ വരുന്നില്ല. ധൈര്യമായി കേരള സർക്കാർ ഈ നിയമ ഭേദഗതിക്കുള്ള നടപടി അടിയന്തരമാണ്. ഞങ്ങളുടെ ജാഥയിലെ പ്രധാന ഉദ്ദേശം അതാണ്. ഒരു കാര്യം കൂടി ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അത് ആവർത്തിച്ചുന്നയിക്കുന്നു. ഇങ്ങനെ വന്യമൃഗങ്ങൾ കൊലപ്പെടുത്തുന്ന കൃഷിക്കാരുടെ കുടുംബങ്ങൾ വഴിയാധാരമാകുകയാണ്. അവരാണ് ആദ്യ ഏക ഏണിംഗ് മെമ്പർ. അവർക്ക് നഷ്ടപരിഹാരം ഗവൺമെൻറ് ഇപ്പോൾ കൊടുക്കുന്നത് 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ട് 2016-ന് ശേഷം നിയമസഭയിൽ ചോദ്യത്തിന് ഉത്തരം വന്നത് 3000-ത്തിലധികം ആളുകൾക്ക് ആ നഷ്ടപരിഹാരം ഇപ്പോഴും കൊടുത്തിട്ടില്ല. 2016 മുതൽ ഒന്ന് ആലോചിക്കണം. ആ 10 ലക്ഷം രൂപ അപര്യാപ്തമാണ്. ആ തുക വർദ്ധിപ്പിക്കണം. അത് മാത്രമല്ല, ഈ കർഷക കുടുംബം വഴിയാധാരമായി പോകുന്ന കർഷക കുടുംബത്തിന് അവരുടെ ഉള്ള ധാരാളം കടബാധ്യതകളുണ്ട്.
ബാങ്കുകളിൽ നിന്നെടുത്തിട്ടുണ്ട്. സഹകരണ അവരുടെ കടബാധ്യതകൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ആ കടബാധ്യത നൽകണം. വനം വകുപ്പോ അതുപോലുള്ള വകുപ്പുകൾ ഏറ്റെടുത്ത് ആ കടബാധ്യത പരിഹരിക്കണം. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് ഗവൺമെൻറ് ഏറ്റെടുക്കണം, വനം വകുപ്പ് ഏറ്റെടുക്കണം. വനം വകുപ്പിൻ്റെ ബജറ്റിൽ ഇതിനെല്ലാം പ്രത്യേകമായ തുക വർദ്ധിപ്പിക്കാനും കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കാനും കഴിയണം. അതോടൊപ്പം തന്നെ വനമേഖലയിൽ വരുന്ന ഒരുപാട് ജോലികളുണ്ട്. അതിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് ചില ആളുകൾക്ക് താൽക്കാലിക ജോലി. ഈ മരണമടയുന്ന വന്യമൃഗ ആക്രമണത്തിൽ മരണമടയുന്ന കുടുംബങ്ങളിൽ ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവർക്ക് തൊഴിൽ കൊടുക്കണം. ഈ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ കൂടി നിയമത്തിൻ്റെ മാറ്റം കൂടി വരുമ്പോഴേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. എല്ലാവരും യോജിക്കുന്ന കാര്യം. എന്നാൽ ഒന്നും നടക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമര യാത്രയുമായി വരുന്നത്. രണ്ടാമത്തേത് കാർഷിക മേഖലയുടെ തകർച്ച. അത് മൊത്തത്തിൽ കാർഷിക മേഖലയിലെ തകർച്ചയാണ്. മലയോര പ്രദേശവും അതിൻ്റെ ഭാഗമാണ്. നമുക്ക് മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് നാണ്യവിളകൾ കൂടി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശമാണ് മലയോര പ്രദേശം. അതുകൊണ്ട് ഈ തകർച്ചയിൽ നിന്ന് കൃഷിക്കാരെ രക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തിരമായ ഇടപെടലുകളുണ്ടാകും. അത് ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾ മുൻകാലത്ത് വച്ചിട്ടുള്ളതാണ്. മൂന്നാമത്തേത് ഈ ബഫർ സോൺ വിഷയത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ജനവാസ മേഖലകളിൽ ഈ ബഫർ സോൺ നിശ്ചയിക്കുന്ന കാര്യത്തിൽ 0 പോയിന്റ് അവയെ ഒഴിവാക്കിക്കൊണ്ട് 0 പോയിന്റായി പ്രഖ്യാപിക്കണം എന്നത് നീണ്ട നിയമയുദ്ധത്തിന് ശേഷം 1.5 കൊല്ലത്തിന് മുമ്പ് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായതാണ്. പക്ഷേ അത് നടപ്പിലാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ബഫർ സോൺ വിഷയത്തിൽ 0 പോയിന്റ് പ്രഖ്യാപനത്തിന് കേന്ദ്ര ഗവൺമെൻറ് ഇടപെടുക. ഇത് മൂന്നും വനമേഖലയിലെ മാത്രമല്ല കേരളത്തിലെ കൃഷിക്കാരുടെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇതിന് പരിഹാരമുണ്ടാക്കുക. ഞങ്ങൾ ഈ മലയോര സമരയാത്ര ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കമാണ്. ഇതിന് നിയമസഭ ഇപ്പോൾ ഇതേ സമയം തന്നെ നിയമസഭ കൂടുന്നുണ്ട്. നിയമസഭയ്ക്കകത്തും ശക്തമായി പ്രതിപക്ഷം ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കും. ഈ സമരം കഴിഞ്ഞാലും ഞങ്ങൾ ഇതിനു വേണ്ടിയുള്ള പോരാട്ടം തുടരും. ഈ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുന്നതുവരെ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതുൾപ്പെടെ ബഫർ സോൺ കാര്യത്തിലും കാർഷിക രംഗത്തെ വിലയിടിവ്, അതുപോലുള്ള വിളനാശം, ഇതുപോലുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. ഈ ഷെഡ്യൂൾ എല്ലാ പത്രങ്ങളിലും കൊടുത്തിരുന്നു, അതുകൂടി തന്നു.
ഈ സർക്കാർ ഇത് പിൻവലിച്ചത് രാജിവെച്ചത് കൊണ്ടാണ് ഈ പെട്ടെന്ന്.
PV അൻവറിന്റെ അവകാശവാദം.